എല്ലാവരുടെയും ഒരു സംശയമാണ് ഈ സിനിമകൾ കൾട്ട് അല്ലെങ്കിൽ ക്ലാസിക്കൊക്കെ ആകുന്നത് എങ്ങനെയാണെന്നുള്ളത്. എനിക്കുള്ളൊരു സംശയമായിരുന്നു അത്. ഞാൻ സിനിമയിലേക്കുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ആ സംശയം ഞാൻ അന്വേഷിച്ച് പഠിച്ച് അത് അറിഞ്ഞ് അത് ദൂരീകരിച്ചു. അപ്പോൾ അത് പറയാമെന്ന് കരുതുന്നു. ഇപ്പോൾ നമുക്ക് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, മറ്റ് വിവരണങ്ങളിലോട്ടോ തെളിവുകളിലോട്ടൊന്നും പോകുന്നില്ല. അതായത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കട്ട്. അപ്പോൾ ഞാൻ കൂടുതൽ വിവരണത്തിലോട്ട് പോകുന്നില്ല. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഇറങ്ങിയ പല സിനിമകളും ആ സമയത്ത് പരാജയപ്പെടുകയും ആ സിനിമകളിലെ കഥാപാത്രങ്ങളെ അത്ര ഉൾക്കൊള്ളാൻ പറ്റാതെ പോവുകയൊക്കെ സമൂഹത്തിന് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്തോളം 10ഓ 15ഓ 20ഓ 25ഓ വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ വളരെ ഭംഗിയായിട്ടിപ്പോൾ മധുരിക്കുന്നു. അതിലെ കഥാപാത്രങ്ങളെല്ലാം വളരെ മൂല്യങ്ങളുള്ളവരാണ്, നമുക്ക് വളരെ ഇഷ്ടം തോന്നുന്നു എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെയാണത് കൾട്ടും ക്ലാസിക്കൊക്കെ ആയിട്ട് മാറുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രാഥമികമായ കാര്യം. രണ്ടാമത്തെ അതിനോട് ചേർന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹം ഇങ്ങനെ പല പല പുതിയ മൂല്യങ്ങൾ കണ്ടെത്തുകയും അതിനനുസരിച്ച് പതുക്കെ മാറുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫിലോസഫിയിൽ നിന്ന് സൈക്കോളജിയിൽ കയറി, സൈക്കോളജിയിൽ നിന്ന് ഇപ്പോൾ എവല്യൂഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സമൂഹത്തിനുണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എവല്യൂഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ചരിത്രം പഠിച്ച് വരുമ്പോഴാണ് നമുക്ക് വളരെയധികം കാര്യങ്ങൾ, നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന പോലെ എല്ലാ കാര്യങ്ങൾ, ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടതാണ്, അല്ല ഓരോ മനുഷ്യനും പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും ഒരുപോലെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരുടെയും ഒറിജിൻ ഒരു പൂർവികനിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അറിഞ്ഞും അതിൻ്റെ തെളിവുകൾ വീക്ഷിച്ചും കഴിയുമ്പോൾ നമ്മളുടെ വിശ്വാസങ്ങളിലും പ്രവൃത്തികളിലും, വിശ്വാസം പ്രവൃത്തി എന്ന് തന്നെ പോലും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ആധുനിക മൂല്യങ്ങളുടെ വെളിച്ചത്തിൽ. അപ്പോൾ എന്താണെങ്കിലും മനസ്സിലാകാനായിട്ട് പറയുകയാണ്, നമ്മുടെ കാര്യങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കും. ടെക്നോളജികളെല്ലാം രൂപപ്പെടുന്നത് പുതിയ മൂല്യങ്ങൾക്കനുസരിച്ചാണ്. അപ്പം അങ്ങനെ സമൂഹം ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ അറിയുന്തോറും നമ്മൾ നേരത്തെ വിശ്വസിച്ചിരുന്ന, നേരത്തെ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത, നേരത്തെ നമുക്ക് അറിയാൻ മേലാതിരുന്ന പല കാര്യങ്ങളും ഇന്ന് നമ്മൾ അറിയുകയും നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ അതിനെ വളരെ കാര്യമായി നമുക്ക് മധുരിക്കുവാൻ സാധിക്കും. കാരണം അത് പഴയൊരു സാധനമാണ്. ആ പഴയൊരു സാധനത്തെ ഇപ്പോൾ നമുക്ക് മധുരിക്കുമ്പോൾ അത് നമുക്ക് ഫ്രീ ആയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മധുരിക്കുന്ന ഒരു സാധനം. നമ്മളൊരു കാര്യം രൊക്കം നിർമ്മിച്ച് അത് നമുക്ക് മധുരമായി തീരുമ്പോൾ അതിനിട്ട ആ എഫേർട്ട് കൂടെ കൂടി നമ്മുടെ അല്പം മധുരം കുറയ്ക്കും. പക്ഷേ നമ്മൾ പണ്ടെങ്ങോ നിർമ്മിച്ച് വെച്ചൊരു സാധനം, അത് അന്നതിനെ നമ്മൾ മൈൻഡ് ചെയ്തില്ല, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇന്നത് നമുക്ക് രുചികരമായി തീരുമ്പോൾ പെട്ടെന്നൊരു അല്ലേ, നമുക്കൊരു എഫേർട്ട് ഇല്ലാണ്ട് ഒരു വളരെ ഒരു അത് നമ്മളെ മധുരിപ്പിക്കുകയാണ്, നമുക്കൊരു മധുരം പകരുകയാണ്, നമുക്ക് ഭംഗിയായിട്ട് തോന്നുകയാണ്, പ്രത്യേകിച്ച് എഫേർട്ട് ഇല്ലാണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് സിനിമകൾ ക്ലാസിക്കും കൾട്ടുമൊക്കെ ആയിട്ട് മാറുന്നത്. കഥാപാത്രങ്ങൾ അതുപോലെ തന്നെ ചില കഥാപാത്രങ്ങളെയൊക്കെ അന്ന് നമുക്ക് അന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ നിലവാരവും സ്ഥിതിയൊക്കെ വെച്ച് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട്, പക്ഷേ ഇപ്പം നമ്മൾ അതിനെയെല്ലാം അങ്ങനെയല്ല കാണുന്നത്, ഉൾക്കൊള്ളാൻ സാധിക്കുന്നുള്ളത് കൊണ്ട് നമുക്ക് ആ കഥാപാത്രങ്ങൾ വളരെ ഭംഗിയുള്ളതായിട്ട് ഇപ്പോൾ തോന്നുന്നു. അതുപോലെ തന്നെയാണ് സിനിമകളുടെയും കാര്യം. ചില സിനിമകളെ അന്ന് ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല. അത് അന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ വീക്ഷണമൊക്കെ അങ്ങനെയായിരുന്നു. സമൂഹം അത്ര പുരോഗമിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ഇപ്പം പുരോഗമിച്ച്, സമൂഹം പുരോഗമിച്ചു, ആ സിനിമകളെ ആ നിലവാരത്തിൽ തന്നെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് എന്താ പറയുക, അപ്പം നമ്മൾ അങ്ങനെ പല സിനിമകളെയും പല കഥാപാത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു, കൊണ്ടാടുന്നു. അപ്പോൾ ഇങ്ങനെയാണ് സിനിമയും കഥാപാത്രങ്ങളും കൾട്ടും ക്ലാസിക്കും ഒക്കെ ആയിട്ട് മാറുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സമയത്തും ഇനിയും മുന്നോട്ടും ഇങ്ങനെ തന്നെ സംഭവിക്കാം. അപ്പോൾ എന്നും വെച്ച് അതൊരു എക്സ്ക്യൂസൊന്നുമല്ല, പക്ഷെ ഇങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്. ഈ കാര്യങ്ങൾ അധികം ആരും പറയുന്നില്ല എന്നുള്ളതാണ്, അധികം ആരും മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ ഞാൻ മനസ്സിലാക്കുന്ന വശങ്ങൾ ആരും അങ്ങനെ അധികം ഉൾക്കൊള്ളാത്ത, പറയാത്ത വശങ്ങൾ ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് ഈ നിലവാരത്തിൽ കൂടി മനസ്സിലാക്കിയാലേ ഉള്ളൂ ഇതിൻ്റെ കാര്യം നമുക്ക് പിടികിട്ടത്തുള്ളൂ, അതുകൊണ്ട് നമുക്ക് പ്രയോജനവും ഉണ്ടാകത്തുള്ളൂ.
അല്ലെങ്കിൽ എന്നാ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൾട്ട് ക്ലാസിക് സിനിമ ഇറക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്, ഇപ്പം തന്നെ ഇറക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കും. ക്ലാസിക് കൾട്ട് ഒരു സിനിമയായി എന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും. പക്ഷേ അത് അപ്പോൾ ഈ കാര്യം അറിഞ്ഞാലേ ഉള്ളൂ എങ്ങനെയാണ് കൾട്ടും ക്ലാസിക്കൊക്കെ വരുന്നതെന്ന് പിടികിട്ടത്തുള്ളൂ. ഇതിനൊരുപാട് ബ്രാഞ്ചസും വശങ്ങളും ഒക്കെ ഉണ്ട്. അതിപ്പോൾ തൽക്കാലം ഞാൻ പറയുന്നില്ല. തൽക്കാലം ഈ ഒരു പർട്ടിക്കുലർ ചോദ്യത്തെ മുൻനിർത്തി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവങ്ങൾ. പക്ഷേ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ കൾട്ട് ക്ലാസിക് എന്നൊക്കെ പറയുമ്പോഴത്തേനും ആ സിനിമ മുഴുവനും അല്ലെങ്കിൽ ആ കഥാപാത്രം മുഴുവനും അങ്ങനെ അങ്ങ് ഭംഗിയുള്ളതാണെന്നൊന്നും ഒന്നുമല്ല. അത് പഴയൊരു കാര്യമായതുകൊണ്ട് അതിൻ്റെ അഭംഗിയൊക്കെ നമ്മളങ്ങ് പഴയൊരു കാര്യമല്ലേ അതങ്ങ് പോട്ടേന്ന് വെച്ചു. അപ്പോൾ കുറച്ച് പഴയൊരു സാധനം, തുരുമ്പിച്ച സാധനമാണെങ്കിൽ നമ്മൾ ഓ ഇത് തുരുമ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യൂലല്ലോ, പഴയ സാധനമല്ലേ തുരുമ്പിക്കും എന്നല്ലേ പറയുള്ളൂ. നമുക്കത് ഉപയോഗപ്രദമാണെങ്കിൽ നമ്മളത് തുരുമ്പിനെ വകവയ്ക്കാതെ ഉപയോഗിക്കും എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ കൾട്ടാണേലും ക്ലാസിക്കാണേലും മുഴുവനായിട്ടും വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ അത് ഇതാണ്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അന്ന് ഉപയോഗിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇന്ന് അതിന് നമുക്ക് സാധിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അന്നത് നല്ലതായിരുന്നു, ഇന്ന് ഇച്ചിരി തുരുമ്പിച്ചതുകൊണ്ട് അപ്പം നമുക്കിപ്പോൾ അത് ചുമ്മാ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതുകൊണ്ട് ആ തുരുമ്പെടുത്ത് നമ്മളങ്ങ് വിട്ട് കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് മറക്കരുത്. അപ്പോൾ എന്താണെങ്കിലും ഇതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതുണ്ട്. ഇത് എല്ലാ സിനിമാക്കാരും ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാലും വളരെ നല്ലത് തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ സിനിമകളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും ഈ വക ബോധവും വിവരമൊന്നും ഇല്ലാണ്ടാണ് സിനിമ പടച്ചു വിടുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ടൊക്കെയാണ് പറയുന്നത്. ഞാനും സിനിമ ചെയ്യാനിരിക്കുന്ന ആളായത് കൊണ്ട് ഞാൻ പഠിക്കുന്ന കാര്യമാണ്. ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ഡ്രോബാക്സൊക്കെ പഠിച്ച് അതെങ്ങനെ നികത്ത്, എന്തുകൊണ്ടുണ്ടായി, എങ്ങനെ അതിനെ പരിഹരിക്കാം, എന്തായിരിക്കണം മുന്നോട്ട് അതിൻ്റെ ഭാവി എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പഠിച്ചു പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടിയിട്ടായിട്ട് ഇത് പറയുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഇതിനെ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളെ കൊച്ചായി കാണേണ്ടതില്ല. വളരെ പ്രയോജനകരമായ വളരെ വാല്യുബിളായിട്ടുള്ള വീഡിയോസാണ്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്, പ്രത്യേകിച്ച് സിനിമാക്കാർക്ക്. കാരണം ഈ ആദിയും കുന്തമൊന്നും ഇല്ലാത്ത രീതിയിലാണ് എല്ലാവരും സിനിമ പിടിക്കുന്നത്. അപ്പോൾ ഇതേതെങ്കിലും കൊണ്ടുപോയി ഒരു സിനിമക്കാരന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അന്തം വിടും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. Thank you.